ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അടിപൊളി ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഫിഷ് ബിരിയാണിയാണ്. അത് തലശ്ശേരി സ്റ്റൈൽ ആണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വലിയ മീനൊന്നുമല്ല, നമ്മൾ സാധാരണ നമ്മുടെ കയ്യിൽ കിട്ടുന്ന അയല മീൻ കൊണ്ടാണ് ഞാൻ ഈ ബിരിയാണി തയ്യാറാക്കിയത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബിരിയാണിയായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാനിത് വീഡിയോ അപ്ലോഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി അച്ചാറും സാലഡുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബിരിയാണിയാണ്, കണ്ടോ, കണ്ടാൽ തന്നെ നമുക്ക് കൊതി തോന്നും. ആ രീതിയിലുള്ളൊരു അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ബിരിയാണിക്ക്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു 18 അയലയാണ് എടുത്തിരിക്കുന്നത്. ഈ അയലയിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 ടീസ്പൂൺ വിനാഗിരി. ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു 15 മിനിറ്റ് നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മീനിൽ പുരട്ടി കൊടുക്കാം. പുരട്ടിയതിന് ശേഷം നമുക്കിതിനെ എല്ലാം പുരട്ടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഒരു 15 മിനിറ്റ് ഇരിക്കട്ടെ. 15 മിനിറ്റിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലാദ്യമേ ഞാൻ 2 സവാളയും കുറച്ച് റേസിൻസും കാഷ്നട്ടൊക്കെ ഒന്ന് വറുത്തെടുത്ത് മാറ്റിയായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് വറുത്തെടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ഈ 18 മീനുള്ളത് കൊണ്ടേ അത് ഒരുമിച്ച് നമുക്കിട്ട് വറുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാനൊരു 3 പ്രാവശ്യമായിട്ടാണ് ഇത് വറുത്തെടുത്തത്. ഒത്തിരി ഒന്നും മൂത്ത് പോകേണ്ട കാര്യമില്ല. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഒരുപാടങ്ങ് മൂക്കണ്ട കേട്ടോ. ഒരു സൈഡായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത്രയും മതി. ഈ പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഒരുപാടങ്ങ് മൂത്ത് പോകാൻ പാടില്ല. അപ്പോൾ എല്ലാം എന്താ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത സൈഡും കൂടെ റെഡിയാകുമ്പോൾ നമുക്കത് കോരി മാറ്റാം. അപ്പോൾ അടുത്ത സൈഡും റെഡിയായിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള മീനും ഇതുപോലെ വറുത്തെടുക്കാം. ഞാൻ 3 ട്രിപ്പായിട്ടാണിത് വറുത്തെടുക്കുക. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ ഒന്ന് വറുത്തെടുക്കുക.
അപ്പോൾ ഞാൻ മീനെല്ലാം എന്താ വറുത്തെടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് മാറ്റി കേട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് എടുക്കാനാണ്. ഈ മീനാണെങ്കിൽ അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞ് ചെറിയ പീസ് മാംസമാക്കി നമുക്ക് പിച്ചിയെടുക്കാം. അതെ, മീനെല്ലാം മുള്ളെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പിൽ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന സമയത്ത് 2 സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ഇടത്തര സവാളയാണ് കേട്ടോ. സവാളയൊന്ന് വാടി വരട്ടെ. സവാളയൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ കുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണമൊക്കെ വരണം. ആ സമയത്ത് നമുക്ക് ചെറിയ ഉള്ളി ഞാനൊരു 30 എണ്ണം എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് ഒരു 10 എണ്ണം ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ പച്ചമുളകാണ്, അത് 10 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മസാലകളൊന്നും അധികം ചേർക്കുന്നില്ല, അതുകൊണ്ട് പച്ചമുളകൊക്കെ ഇച്ചിരി കൂടുതലെടുത്തിട്ടുണ്ട് ചേരുവിന് വേണ്ടി. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും കറിവേപ്പിലയും എല്ലാം ഒന്ന് മൂത്ത് വരണം. എല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ സാദാ ചില്ലി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ അരപ്പിന് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീൻ വറുക്കാൻ ഉപ്പ് ചേർത്തായിരുന്നു. അതുപോലെ തന്നെ ചോറ് വേവിക്കാൻ നേരവും അതിൽ ഉപ്പും ഹോൾ സ്പൈസസും നാരങ്ങാ നീരൊക്കെ ചേർത്താണ് ചോറ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് നോക്കി വേണം ഉപ്പ് ചേർക്കാനായിട്ട്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് അര കപ്പ് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഒത്തിരി പുളിയുള്ള തൈര് എടുക്കരുത്, പുളിയില്ലാത്ത തൈര് നോക്കി എടുക്കുക. തൈരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മുള്ള് മാറ്റി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മീനും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അരപ്പൊക്കെ ഒന്നും കൂടെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ ദം ചെയ്യാം നമുക്ക്. അതിനായിട്ട് ഈ ഗ്രേവി കുറച്ച് 1/3 ഭാഗം മാത്രമേ കടായിൽ വെക്കുന്നുള്ളൂ. 2/3 ഭാഗം ഞാൻ മാറ്റി വെക്കുകയാണ് കേട്ടോ. 1/3 ഭാഗം വെച്ച് അത് നിരത്തി വെച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ, അതിൻ്റെ 1/3 ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ചോറ് മൂന്നായിട്ട് ഭാഗിക്കണം. ഒരു ഭാഗം നമുക്കിതിലേക്ക് ചേർത്ത് നിരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയില്ലേ, അതിൽ നിന്ന് കുറച്ച് ചേർത്ത്, ഞാൻ കുറച്ചേ വറുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ കുറച്ചേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവിയിൽ നിന്നും ഒരു ഭാഗം പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നിരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ചോറ് നിരത്താം. ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ചോറെല്ലാം നിരത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ബാലൻസുള്ള ആ ഗ്രേവി ഉണ്ടല്ലോ, അത് തന്നെയാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം അത് ഒന്ന് നിരത്തി കൊടുക്കാം. നിരത്തി കൊടുത്തതിന് ശേഷം ബാലൻസുള്ള ചോറ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ബാലൻസുള്ള ചോറും ഇട്ട് ബാക്കിയുള്ള സവാള വറുത്തതും അതുപോലെ തന്നെ കാഷ്നട്ടും റേസിൻസും എല്ലാം ഇട്ട് കൊടുത്തിട്ട് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ച വറുത്ത മീനുണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചൊരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കണം.
ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. കണ്ടാൽ തന്നെ അറിയാമല്ലോ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബിരിയാണിയാണെന്ന്. ഒരു 10 മിനിറ്റ് സിമ്മിലങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.